N I A കോടതിയിൽ നിന്നും അനുകൂല വിധി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ സഹോദരൻ ചെറിയാൻ മാത്യു Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. സെഷൻസ് കോടതി വിധിയിൽ നിരാശയുണ്ട്. മനുഷ്യക്കടത്ത് കുറ്റം ചുമത്തിയതാണ് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചത് എന്നും സഹോദരൻ പറഞ്ഞു. ഫെലിക്സ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നമുക്ക് അനുകൂലമല്ലാത്തൊരു വിധിയാണ് വന്നിരിക്കുന്നത്.
അതെ, അത് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നതാണ്. ജാമ്യം കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെങ്കിൽ ഇത് കോടതി എടുത്തില്ല. കോടതി മേൽക്കോടതിയിലോട്ട് ഫോർവേഡ് ചെയ്യുക ചെയ്ത്. അതുകൊണ്ട് അവിടുന്ന് കിട്ടുമെന്ന് വിചാരിക്കുന്നു.
ഓരോ ഓരോ ദിവസം കഴിയുന്തോറും
ദിവസം അതെ, അവിടെ രണ്ടുപേരും രോഗികളാണ്. അപ്പം ദിവസം അവിടെ ഈ കിടപ്പും ബുദ്ധിമുട്ടും എല്ലാം പറയുന്നുണ്ട് അവർ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ പിന്നെ
എന്തുകൊണ്ടാണിത് കിട്ടാത്തതെന്ന് നിങ്ങൾക്ക്?
ഇതിൻ്റെ അകത്ത് മനുഷ്യക്കടത്തെന്ന് പറയുന്ന എഴുതി ചേർത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു.
എൻ I A കോടതിയിലൊക്കെ പോകുമ്പോൾ അതൊരു അല്ലെ ഇതിന്റെ ഒരു ഗൗരവം.
അപ്പം അതെ, ഗൗരവം ഇത് അതിപ്പോൾ ഉണക്ക് ഗൗരവമുള്ള ഇതായിട്ടല്ലേ അവർ എഴുതി വെച്ചത് മനുഷ്യക്കടത്ത്. ഇങ്ങനെ സംഭവിച്ചു. എന്നാ പറയാനാ നമ്മളിപ്പം. പിന്നെ തമ്പുരാൻ കൈവിടുകയില്ല. അവർ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് അവർക്ക് ജീ ഒരു ജീവിതമാർഗത്തിനും ഏ രണ്ട് കൂട്ടർക്കുടെയും ഇതിന് വേണ്ടിയിട്ട് ഒരു ജോലിക്ക് ഞങ്ങൾക്ക് ജോലി ഉണ്ടെന്നുള്ളപ്പം പറയണം എന്നും പറഞ്ഞ് പറയുന്നത് കൊണ്ട് കൊണ്ടുപോയത്, അല്ലാതെ ഇവരെ അന്വേഷിച്ച് പിടിച്ചതല്ല, വിസ്തരിച്ചിട്ട് തള്ളിപ്പോയതല്ലല്ലോ. അപ്പം അടുത്ത കോടതി എടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് മനുഷ്യക്കടത്തില്ലെന്ന് അവർക്ക് ബോധ്യമായാൽ കിട്ടു കിട്ടുമല്ലോ. സത്യസന്ധമായിട്ട് ഒരു അന്വേഷണം വെച്ചാൽ ഒരിക്കലും ഇതുണ്ടാകുകയില്ല. ഇന്ന് അവിടുന്ന് ഒരു ജാമ്യം കൊടുത്താൽ അവിടുത്തെ ആ അവസ്ഥയിൽ ജാമ്യം കിട്ടിയെന്ന് കൂട്ടുക, കിട്ടിയാൽ അവിടുന്ന് പോരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇന്ന് എന്തും കൊണ്ടും ഇത് അവിടുത്തെ ആ അവസ്ഥ കണ്ടിട്ട് മേൽക്കോടതിയിലോട്ട് വിട്ടു. അല്ലെങ്കിൽ അവിടെ എന്ത് നടക്കും? ഇന്ന് ആൾ മുഴുക്കൻ ഒരുമിച്ച് കൂടിയല്ലേ. ഇവർ പോയിട്ട് ഇതുവരെ അങ്ങനെ ഒരു കാര്യം ഏ ഈ മനുഷ്യക്കർത്തോ എന്നാ മതം മാറ്റലോ ഒന്നും അവരുടെ സഭയിലോ ആരെയും കൂട്ടിക്കൊണ്ട് വരികയോ ഒന്നും ചെയ്തതായിട്ട് ഒരക്ഷരം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. സത്യസന്ധമായ ഒരു പുനരന്വേഷണം നടത്തിയാൽ ഇതിൽ ഒരു വകുപ്പ് പോയിട്ട് ഒന്നും ചുമത്താനുള്ളതില്ല.
കണ്ണൂരിൽ നിന്ന് വിനോദ് മൊറാഴയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.